Yes guys, welcome back to thanzZone. തബ്നയിൽ നിങ്ങൾ കണ്ടതുപോലെ വാട്ടർ Colouring ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അതിനിടയിൽ കൂടെ നമ്മൾ 5Kയുടെ ആ അനൗൺസ്മെന്റ് ഉണ്ടല്ലോ, അത് നമ്മൾ നടത്തും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. അപ്പോൾ തുടങ്ങിയാലോ? Watercolour നമ്മൾ ചെയ്യാൻ എടുക്കുമ്പോൾ ആദ്യം പേപ്പറിന്റെ കാര്യം അത് നന്നായിട്ട് ശ്രദ്ധിക്കണം. തിക്നെസ് ഇല്ലാത്ത പേപ്പറിൽ നമുക്ക് ഒട്ടും ചെയ്യാൻ പറ്റില്ല. മിനിമം അക്സെപ്റ്റബിൾ GSM എന്ന് പറയുന്നത് 180 to 200 ആണ്. ഈ Watercolour എന്ന് പറയുന്നത് മറ്റേന്റെ പോലെ ഒന്നല്ല, നമ്മൾ വെള്ളം വെച്ചിട്ടുള്ള ആ Colour ലെയർ ബൈ ലെയർ ആയിട്ട് വെക്കുകയാണ്. അപ്പോൾ പിന്നെ കട്ടില്ലാത്ത പേപ്പർ ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് പേപ്പർ കീറിപ്പോവും, നമ്മൾ ചെയ്തത് മൊത്തം വേസ്റ്റ് ആയി പോകും. ഇനി പാലറ്റിന്റെ കാര്യം നോക്കാം. നമ്മൾ Basic കളേഴ്സ് എന്തായാലും അതിലെടുത്തിരിക്കണം. ഞാനിതിൽ Prussian blue, cobalt, scarlet, crimson, gamboge, lemon yellow, sap green അങ്ങനെ കുറച്ച് കളേഴ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പറഞ്ഞ കളേഴ്സ് നെയിം, അത് ഏതൊക്കെ കളേഴ്സാണ്, ഏതൊക്കെ ഷെയ്ഡ്സ് മിക്സ് ചെയ്താലാണ് നമുക്ക് പുതിയ ഷെയ്ഡ്സ് കിട്ടുക, അങ്ങനെ കളേഴ്സിന്റെ ഫുൾ ഡീറ്റെയിൽസ് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് വേറെ വീഡിയോ ആയിട്ട് ചെയ്യാം. അടുത്ത ഇനി ബ്രഷിന്റെ നോക്കാം. മെയിൻലി ഞാൻ ഏത് കളേഴ്സ് ചെയ്യും, അല്ല മെയിൻലി ഞാൻ ഏത് വർക്ക് ചെയ്യുകയാണെങ്കിലും ഈ മൂന്ന് ബ്രഷസാണ് യൂസ് ചെയ്യുക. പിന്നെ ഒരു കോട്ടൺ പീസ്, അത് നമുക്ക് മസ്റ്റ് have ആണ് വാട്ടർ കളറിൽ. നമുക്ക് ഓരോ Colour ഷെയ്ഡ് എടുത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ബ്രഷ് ഒന്ന് വാഷ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് ഈ തുണി ആവശ്യം വരും. So always keep a cotton cloth. ഇനി Watercolour ചെയ്യുമ്പോൾ എങ്ങനെയാണ് സ്കെച്ച് ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞുതരാം. നമ്മൾ പെൻസിൽ ഡ്രോയിങ്ങിലൊക്കെ ചെയ്യുന്നത് പോലെ വാട്ടർ കളറിങ്ങിൽ നമ്മൾ വരയ്ക്കുന്ന ആ ഒബ്ജക്റ്റിന്റെ ലൈൻസ് ഒട്ടും പ്രൊജക്റ്റായി കാണാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും ലൈറ്റ് ഷെയ്ഡായിട്ടുള്ള പെൻസിൽ വേണം യൂസ് ചെയ്യാൻ. ഞാനിപ്പോൾ ആർട്ട് ലൈനിന്റെ HP പെൻസിലാണ് യൂസ് ചെയ്യുന്നത്. ഇന്നിവിടെ നമ്മൾ ക്ലോൺ ഫിഷിനാണ് ചെയ്യുന്നത്. ഗൂഗിളിൽ ഓരോന്ന് സെർച്ച് ചെയ്തപ്പോൾ കണ്ടതാണ്. അങ്ങനെയാണ് ഈ വീഡിയോ ചെയ്യാൻ തന്നെ ഓർത്ത്. ഓക്കെ, ആഫ്റ്റർ സ്കെച്ചിങ് നമ്മൾ Colouring സ്റ്റാർട്ട് ചെയ്യണം. അതിന് മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പാലറ്റ് ഓൾവേസ് കീപ്പ് ചെയ്യേണ്ടത് നമ്മുടെ ലെഫ്റ്റ് ഹാൻഡിലാണ്. അതുപോലെ നമ്മൾ വാട്ടർ നമ്മുടെ റൈറ്റ് സൈഡിലാണ് കീപ്പ് ചെയ്യേണ്ടത്. നിങ്ങളൊരു റൈറ്റ് ഹാൻഡർ ആണെങ്കിലാണ് ഇങ്ങനെ, ലെഫ്റ്റ് ഹാൻഡർ ആണെങ്കിൽ ഇത് നേരെ തിരിച്ചു. അത് വേറെ ഒന്നും കൊണ്ടല്ല, ആസ് എ റൈറ്റ് ഹാൻഡർ ഇപ്പോൾ എൻ്റെ കേസിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് വാട്ടർ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഓരോ തവണയും നമ്മുടെ ബ്രഷ് കഴുകാനും വെള്ളത്തിനും വേണ്ടി എടുക്കുമ്പോൾ അതിൽ ഓരോ ഡ്രോപ്സും മേ ബി നമ്മുടെ ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ക്യാൻവാസിലോട്ട് വീഴാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. എനിവേ ഞാൻ Colouring സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇതിൽ ഫസ്റ്റ് കോട്ടായിട്ട് ഞാൻ കൊടുക്കുന്നത് ലെമൺ യെല്ലോ ആണ്. വളരെ ലൈറ്റ് ആയിട്ട് വേണം ഓരോ കളേഴ്സും നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ വാട്ടർ കളറിങ്ങിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ലൈറ്റ് ടു ഡാർക്ക് ആണ് ചെയ്യുക. ആ ഒരു ക്ലോൺ ഫിഷിന്റെ Colour എന്ന് പറയുന്നത് ഒരു ഓറഞ്ച് യെല്ലോ ആണല്ലോ. അപ്പോൾ ലൈറ്റ് കളറാണ് നമ്മുടെ യെല്ലോ. അതുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ യെല്ലോ ആണ് കൊടുക്കേണ്ടത്. അതിന് മേലെ നമ്മൾ ലെയർ ബൈ ലെയർ ആയിട്ട് നമ്മൾ ഓറഞ്ച് കൊടുക്കുകയാണ് വേണ്ടത്. ആ ഒരു ഇമേജിൽ അധികം നമ്മൾ ഹൈലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് അറിയാൻ താല്പര്യം എനിക്ക് പറഞ്ഞാൽ മതി, നമുക്കതൊക്കെ വേറെ വീഡിയോസ് ആയിട്ട് ചെയ്യാം. എന്തായാലും ആദ്യം ഞാൻ ലെമൺ യെല്ലോ ഇവിടെ ഒരു കോട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് മേലെ കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള പോർഷൻസിൽ മാത്രം ഞാൻ ഗാംബോജ് യൂസ് ചെയ്തു. അതിനുശേഷം ഇപ്പോൾ ഞാൻ കൊടുക്കുന്നത് സ്കാർലറ്റ് ആണ്. ഓരോ ലെയേഴ്സ് കളേഴ്സ് നമ്മൾ യൂസ് ചെയ്യുമ്പോഴും അത്രയും നമ്മൾ വാട്ടർ യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പേപ്പർ GSMൻ്റെ കാര്യം ആദ്യം തന്നെ എടുത്ത് പറഞ്ഞത്. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന ഈ പേപ്പർ GSM എന്ന് പറയുന്നത് 180 ആണ്. അതുകൊണ്ട് തന്നെ ലാസ്റ്റ് നിങ്ങൾ സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഫിഷിന്റെ ഹെഡിന്റെ പോർഷനിൽ നമ്മൾ കുറച്ച് പേപ്പർ ഇങ്ങനെ നനഞ്ഞ് പൊതിർന്ന് പോരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷെ ഞാനത് അപ്പം തന്നെ ഡ്രൈ ആക്കി മാനേജ് ചെയ്തിട്ടുണ്ട്. ഈ 180 GSM തന്നെ നമുക്ക് അധികം ലെയേഴ്സ് ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഓരോ ലെയേഴ്സ് കഴിഞ്ഞതിന് ശേഷം നോർമൽ ടെമ്പറേച്ചർ അതല്ലാന്നുണ്ടെങ്കിൽ ഫാനിൻ്റെ താഴെ വെച്ചിട്ട് ആ ഓരോ ലെയേഴ്സും ഒന്ന് ഡ്രൈ ആക്കി എടുത്തതിന് ശേഷം അടുത്ത ലെയർ ചെയ്താൽ മതി. ഇപ്പോൾ ഫിഷിൻ്റെ കുറച്ച് പോർഷൻ ഡ്രൈ ആകാനുള്ള ടൈമുണ്ട്. ആ ടൈമിലാണ് ഞാനിവിടെ താഴെ ആ കുറച്ച് റോക്ക് ആ ഒരു പോർഷൻസ് ഒക്കെ ചെയ്തിട്ടുള്ളത്. ഇനി അതിൽ കൂടുതൽ കളേഴ്സ് വെച്ച് ഡെപ്ത് എല്ലാം ചെയ്യണ ആ ഒരു ടൈം വേണം അത് ഡ്രൈ ആവണം. ആ ടൈമിൽ നമ്മൾ ബാക്കി ഫിഷിൻ്റെ പോർഷൻസ് ചെയ്യുക. അങ്ങനെ മാറി മാറി ചെയ്താൽ മതി. അങ്ങനെ ചെയ്താൽ നമുക്ക് കുറച്ചുകൂടെ ടൈം കൺസ്യൂമിങ് കിട്ടും. ഒരു കളറിൻ്റെ ഡെപ്ത് വേർഷൻ എന്ന് പറയുന്നത് നമ്മൾ ഏത് കളേഴ്സൊക്കെയാണോ മിക്സ് ചെയ്തത് അതിൻ്റെ റേഷ്യോസ് ഒന്ന് ചേഞ്ച് ആക്കി കൊടുത്താൽ മാത്രം മതി. ആ ഒരു മെത്തേഡാണ് ഞാൻ എല്ലാത്തിലും യൂസ് ചെയ്യുന്നത്. ഫോർ the example ഒരു Colour ഷെയ്ഡ് പറഞ്ഞുതരാം. പ്രഷ്യൻ ബ്ലൂവും അതുപോലെ ക്രിംസണും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാനിവിടെ ഈ ഒരു വയലറ്റ് ഷെയ്ഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിലെ റേഷ്യോസ് ചേഞ്ച് വരുത്തിയിട്ടാണ് ഞാൻ അതിൻ്റെ തന്നെ ഡാർക്ക് ഷെയ്ഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതെന്തായാലും ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി. നമുക്ക് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്, കളറിങ്ങിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് വേറെ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് ചെയ്യാം. അതാവുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടെ ക്യാച്ച് ചെയ്യാൻ ഈസി ആയിരിക്കും. ഇവിടെ ഗ്രാസ് ഞാൻ ചെയ്യുന്നത് ആദ്യം ലെമണെല്ലോ യൂസ് ചെയ്തിട്ടാണ്. അതിനുശേഷം സാപ്പ് ഗ്രീനും ലെമണെല്ലോ യൂസ് ചെയ്തിട്ട് ലാസ്റ്റ് സാപ്പ് ഗ്രീന് മാത്രം യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇത്രയൊക്കെ പറഞ്ഞിട്ട് നമ്മളെന്താ വിന്നേഴ്സിനാണ് ചെയ്യാത്ത നിങ്ങൾ കരുതിയിട്ടുണ്ടാവില്ലേ? അപ്പോൾ ഇവർ മൂന്ന് പേരാണ് നമ്മൾ ഇപ്രാവശ്യത്തെ വിന്നേഴ്സ്. സോ എല്ലാവർക്കും കൺഗ്രാറ്റ്സ്. എനിക്ക് കിട്ടിയില്ല, എനിക്ക് തന്നില്ല എന്നൊന്നും ആരും പരിഭവം പറയണ്ട. നമ്മൾ ഇപ്രാവശ്യം 3 പേരേ ഉള്ളൂ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഇനിയും വെക്കുന്നതാണ്. സോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് എനിക്ക് എത്രത്തോളമാണ് അത്രത്തോളം എന്നിൽ നിന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.
ഇത്രയൊക്കെ
ഇത്രയൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ ചിത്രം ഇവിടെ ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി ബാക്ക്ഗ്രൗണ്ടാണ് ചെയ്യാനുള്ളത്. ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് വെച്ചിട്ട് ഞാൻ അതും കൂടെ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. കൊബാൾട്ട് ബ്ലൂ ആണ് ഞാൻ ഇതിനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. ഏത് ചിത്രം വരച്ചു കഴിഞ്ഞാലും അത് എന്റേതാണെന്നുള്ളൊരു കയ്യൊപ്പ് അതെനിക്കതിൽ ചാർത്തണം. അങ്ങനെ ഞാൻ ഇതിലും എൻ്റെ പേര് വെച്ചിട്ടുണ്ട്.
അപ്പൊ
നമ്മൾ ചെയ്തതിന്റെ ഫൈനൽ ലുക്ക് ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കത് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ പറയണം. ഇഷ്ടമായിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇഷ്ടമായിട്ടില്ല എന്നും കൂടെ പറയാൻ മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഇനി എന്തെങ്കിലും മനസ്സിലാവാനുണ്ടെങ്കിൽ, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എല്ലാം എന്നോട് ഷെയർ ചെയ്യാൻ, ഞാൻ അതിന് എല്ലാത്തിനും റിപ്ലൈ തരുന്നതാണ്. അപ്പം ഇനി ഇതുപോലത്തെ വീഡിയോസ് വേണോ വേണ്ടെന്നുള്ളത് അത് നിങ്ങൾ പറയണം. നിങ്ങളെ കമൻസിനനുസരിച്ച് ഇനിയും വീഡിയോസ് ആയിട്ട് ഞാൻ വരും. എനിവേ ഇതിവിടെ കഴിഞ്ഞിട്ടുണ്ട്. Signing off your thanzZone.